പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. പ്രിയരെ, ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ചാനലിൻ്റെ സുഗമമായ നടത്തിപ്പിനും നിലനിൽപ്പിനും അത് ആവശ്യമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പ്രിയരെ, സാധാരണ മനുഷ്യൻ്റെ ആ ജീവിത രീതി വിവാഹം കഴിച്ചിട്ട് തന്നെയാണ് കൊണ്ടു നടത്തേണ്ടത് എന്ന തത്വമാണ് പ്രിയവ്രതൻ്റെയും ആഗ്നീധ്രൻ്റെ, അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ആഗ്നീധ്രൻ, പ്രിയവ്രത പുത്രൻ ആഗ്നീധ്രൻ ചരിതം കൊണ്ട് കാണിച്ചത്. സാധാരണ ഒരാൾക്ക് അങ്ങനെ ഒരു കുടുംബ ജീവിതത്തിൽ കൂടെ മാത്രമേ വിരക്തി വരുത്താനായിട്ട് സാധിക്കുള്ളൂ, വിരക്തി വരാനോ നേടാനോ സാധിക്കുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ ശരീരത്തിലത്തെ പ്രവർത്തനങ്ങളെ സ്വാഭാവികമായതിനെ അത് അതിൻ്റേതായ വിധത്തിൽ അനുവദിക്കാതെ ഇരുന്നാൽ മിക്കവാറും അവിവാഹിതരെ ഞാൻ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ഒരു പ്രത്യേകത അവർക്കുണ്ടാവും. എന്തെങ്കിലും എപ്പോഴും ദേഷ്യം വരിക, അലച്ച ദേഷ്യമേ വരാതിരിക്കുക, അങ്ങനത്തെ ഒരാളെ എന്തിനേലും കൊള്ളും, എന്തെങ്കിലും ഉണ്ടാവും, എന്തെങ്കിലും അധിക സംസാരം അല്ലെങ്കിൽ സംസാരമേ ഇല്ലാത്ത അവസ്ഥ, ഇതൊക്കെ അബ്നോർമലാണ്. അബ്നോർമൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ആവാം അങ്ങോട്ടും ആവാം. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും എന്നാണ് സാധാരണക്കാരിൽ അബ്നോർമാലിറ്റി. ഒരുവിധം നോർമലിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വിവാഹിതരായ അങ്ങനെ അവർക്ക് പറ്റൂന്ന്. അപ്പോൾ അതൊരു ആവശ്യമാണ് എന്ന് ആണ് നേരത്തെ കണ്ട് ഭാഗവതവും നമ്മുടെ ശാസ്ത്രവും ഗൃഹസ്ഥാശ്രമത്തെ നിർദ്ദേശിച്ചത്. അങ്ങനെ മതി, എന്നിട്ട് കയറുകയാണ് വേണ്ടത്. ഏതായാലും അങ്ങനെ അല്ലാണ്ട് ഈ പ്രിയവ്രതനും ആഗ്നീധ്രനും ജീവിക്കാൻ ശ്രമിച്ചതുകൊണ്ട് പരാജയപ്പെട്ട കാര്യം പറഞ്ഞു. ഇനി അങ്ങനെ ജീവിച്ച് വിജയിച്ച രണ്ട് കഥയെ പറയണം, പരാജയപ്പെട്ട കഥയല്ല. ഇത് രണ്ടും പരാജയമായി, എന്നിട്ട് അവർ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു. ഋഷഭദേവൻ്റെ കഥയും ഭരതൻ്റെ കഥയും ലോകധർമ്മത്തിന് അനുസരിച്ച് ജീവിച്ചു അവർ എന്നാണ് കാണിക്കുന്നത്. അപ്പം അതിൽ ഈ ഋഷഭദേവൻ്റെ അവതാര കഥ ആദ്യം പറയുകയാണ്. നാഭി എന്ന് പറഞ്ഞിട്ടൊരു രാജാവ്, അദ്ദേഹത്തിൻ്റെ പത്നിയാണ് മേരുദേവി. ഇവർക്ക് പുത്രന്മാരില്ല. ഈശ്വരകാര്യങ്ങൾ എന്തനുഷ്ഠിച്ചാലും നിവേദ്യങ്ങളോ ഹവിസുകളോ കൊടുത്താൽ ഈ പുത്രന്മാരില്ലെങ്കിൽ അവരുടെ ഹവിസോ നിവേദ്യമോ, ഹവിസ് എന്നുള്ള ഈ യാഗത്തിൽ പറയുന്ന പേരാണ് ഈ ഹവിസ് എന്ന, മറ്റേ നിവേദ്യം സാധാരണ നമ്മൾ പറയും, അത് ദേവന്മാർ സ്വീകരിക്കില്ല അത്രേ. അപ്പം രാജാവ് ചോദിച്ചു പുരോഹിതന്മാരോട്, എൻ്റെ ഈ ഹവിസുകളോ ഒക്കെ നൈവേദ്യങ്ങളും എന്താണ് ദേവന്മാർ സ്വീകരിക്കാത്തത്? അപ്പോൾ പുരോഹിതർ പറഞ്ഞു, അങ്ങേക്ക് പുത്രന്മാർ ഇല്ലാത്തതുകൊണ്ടാണ്. പുത്രന്മാരില്ലാത്തവരുടെ ഒന്നും എന്താ പറയുക, ആ കൊടുക്കുന്ന വസ്തുക്കൾ ദേവന്മാർ സ്വീകരിക്കില്ല, അവരുടെ പൂജാതി കാര്യങ്ങൾ ദേവന്മാർ സ്വീകരിക്കില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാം അറിയുന്നവരാണല്ലോ, ഒരു ഉണ്ണി ഉണ്ടാവാനൊരു മാർഗവും നിങ്ങൾ പറഞ്ഞു തരണം. അല്ലാതെ ഇപ്പം അങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം? ഒരു പൂജ പോലും ദേവന്മാർ സ്വീകരിക്കില്ല, ജീവിതത്തിലൊരു ലക്ഷ്യവുമില്ല, അനന്തരാവകാശിയുമില്ല. ദശരഥൻ ദുഃഖിച്ച പോലെ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ പാടെ ഒരു ഇഷ്ടി നടത്തി. ഇഷ്ടി എന്നാണ് ഇഷ്ടിക എന്ന വാക്കുണ്ടായത് എന്ന് പറഞ്ഞില്ലേ. ഇഷ്ടി എന്നാൽ ചെറുതായിട്ട് പുത്രകാമേഷ്ടി, പുത്രൻ ഉണ്ടാവാനുള്ള ഒരു പുത്രകാമേഷ്ടി തന്നെയാണത് ഇവിടെ നടത്തി. അതിൽ നിന്ന് ഒരു പുരുഷൻ ദശരഥൻ്റെ കാര്യത്തിൽ എന്ന പോലെ പായസം കൊണ്ടുവന്നു, പത്നിക്ക് കൊടുക്കാൻ പറഞ്ഞു, ഗർഭിണിയാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ ആ പത്നി പ്രസവിച്ചു, മേരുദേവി. നോക്കുമ്പോൾ നല്ല ലക്ഷണം തികഞ്ഞ ഒരാളാണ്. അപ്പം ഈ നാഭി രാജാവ് ഒരു വരം ചോദിച്ചിട്ടുണ്ട്, എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ആ യജ്ഞപുരുഷനോടെ, പായസം കൊണ്ടുവന്ന ആളോടെ, ഭഗവാൻ തന്നെയാണല്ലോ അത്, അങ്ങേക്ക് തുല്യനായിട്ടൊരു പുത്രൻ എനിക്കുണ്ടാവണം, അങ്ങേക്ക് തുല്യനായിട്ടൊരു പുത്രൻ. ആ ഭഗവാൻ പറഞ്ഞു, ആ ആഗ്രഹം കൊള്ളാം, എനിക്ക് തുല്യൻ ഈ ലോകത്തിൽ ആരാ ഉള്ളത്? ഭഗവാന് തുല്യൻ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? നമ്മളൊക്കെ ഭഗവാന് തുല്യനാവണം എന്ന് പറഞ്ഞാൽ ഈ ജന്മമാവുമോ? ഒരു കുറേ ജന്മങ്ങളെ കൊണ്ടാവുമോ? അപ്പം ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യജ്ഞപുരുഷൻ, രാജാവേ, അങ്ങ് ചോദിച്ച സ്ഥിതിക്ക് തരാതിരിക്കാനും വയ്യ വരം, ഞാൻ തന്നെ പുത്രനായിട്ട് ജനിക്കണം, അപ്പം അങ്ങനെയാണെങ്കിൽ മതി എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ അങ്ങനെയായാലും വിരോധമൊന്നുമില്ല, ആയിക്കോട്ടെ. അതിനുള്ള ഭാഗ്യം നാഭിരാജാവ് ചെയ്തു. ഭഗവാൻ തന്നെയാണ് ഈ നാഭിയിൽ പുത്രനായിട്ട് അവതരിച്ചത്. ആ നല്ല തേജസ്വിയായിട്ടൊരു പുത്രൻ, രാമകുമാരനെ പോലെയൊക്കെ. ഏതായാലും നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ 11-ാം ദിവസം പേരിടണം എന്നാണ് പണ്ട്. ഋഷഭ ഇതീതം നാമചകാര, ഋഷഭൻ എന്ന് പേരിട്ടു. ഇതാണ് ഭഗവാന്റെ ഋഷഭാവതാരം. വാക്കിൻ്റെ അർത്ഥം ശ്രേഷ്ഠൻ. അങ്ങനെ തന്നെ വേണ്ട, കാരണം ഭഗവാനെ പോലെ ശ്രേഷ്ഠൻ ഈ ലോകത്തിൽ ആരാ ഉണ്ടാവുക? ശ്രേഷ്ഠൻ എന്നർത്ഥം വരുന്ന ഋഷഭൻ എന്ന പേര് ഇട്ടു.
നാഭിക്ക് വളരെയേറെ സന്തോഷമായി. രാജാവിനുണ്ടായൊരു സന്തോഷം. നാഭിത്തു യഥാ അഭിലഷിതം സുപ്രശസ്തം അവരുന്ധ്യാതിപ്രമോദപര വിക്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോകസദ്ധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാ വിലസിതമതിവത്സതാദേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതിം ഉപഗത. ഇവിടുന്ന് അങ്ങടെ ഈ സ്കന്ധത്തിൽ കുറേ അധ്യായങ്ങളും ശ്ലോകങ്ങളൊക്കെ ഈ ഗദ്യത്തിലാണ്. പരാം നിർവൃതിം എന്നാണ്, അനവധി നിർവൃതിയിലെത്തിയിരിക്കണു. ആ നിർവൃതിയും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പല ദിക്കിലും പറഞ്ഞു. സന്തോഷത്തിൽ ഞാൻ അനുഭവിക്കണു എന്നുള്ള ഭാവമുണ്ട്. നിർവൃതിയിൽ ഭക്തിപ്രിയരെ അതില്ല. ഞാൻ അങ്ങോട്ട് വിടുകയാണ്, ഞാനാണ് എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ എന്നിട്ട് കണ്ണാണടച്ച് അനുഭവിക്കുന്ന ആനന്ദത്തിനാണ് അത്രയും നിർവൃതി എന്ന് പറയുക. ഞാൻ പോലും അവിടെ ഇല്ല, സുഖമായിട്ടുള്ളൊരവസ്ഥയാണ്. ഞാനുണ്ടെങ്കിലും അവിടെ ദുഃഖം ഉണ്ടെന്നാണ്. അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ സന്തോഷം, സുഖം. പക്ഷെ നിർവൃതി എന്ന് പറഞ്ഞാലോ ഞാൻ പോലും ഇല്ലാതെ അലിഞ്ഞ ഈശ്വരനുമായിട്ട് ഒന്നായിട്ട് ഒന്നും അറിയാത്ത ആനന്ദാനുഭവം, ഒന്നും അറിയാത്ത ആനന്ദാനുഭവം. സുഖത്തിലെ ആനന്ദം അറിയുന്നുണ്ട് എന്നാണ്, മറ്റേ അതും കൂടി ഇല്ല. വല്ലാത്തൊരു അവസ്ഥയാണ്. അത് വാക്കുകൊണ്ട് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പം അതാണ് ഇവിടെ എന്ത് പറഞ്ഞത്, നിർവൃതിയും അവാപ, നിർവൃതിയും ഉപഗത എന്ന് പറഞ്ഞത്. അങ്ങനെ ആ കുട്ടിയെ വത്സ താതേതി, വത്സ താതാ, ഓമനെ, കണ്ണേ, കരളേ എന്നൊക്കെ വിളിക്കണേന് പറയണേ വത്സ താതാ പ്രകാരം ലാളിച്ച് അതീവ സന്തോഷത്തോടു കൂടി ആ കുട്ടിയെ ഇങ്ങനെ വളർത്തി. ഇങ്ങനെ വലുതായി പ്രായമൊക്കെ ആയപ്പോൾ രാജ്യാധികാരി യുവരാജാവാക്കുക അല്ലേ, പിന്നെ രാജാവാക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. രാജാവാക്കി മാറ്റി കുറേശ്ശെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് രാജ്യഭാരമൊക്കെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. നാഭിരാജാവ് കുറേശ്ശെ എല്ലാറ്റിനും ഇങ്ങനെ വിട്ടു നിൽക്കുക. പ്രായമാവുമ്പോൾ അങ്ങനെ വേണം എന്നാണ് അല്ലേ. 60ഒക്കെ കഴിഞ്ഞാൽ പിന്നെ താക്കോല് കൊടുക്കണം എന്നാണ്. ഈ താക്കോലും പോക്കറ്റിലിട്ട് അരയിലിച്ച് നടക്കണ്ട. കുറേശ്ശെ എന്ത് ചെയ്യുക, മക്കൾ നോക്കട്ടെ, ഇനി അവരാവട്ടെ, അവരുടെ ഇഷ്ടത്തിന് വിട്ട് കൊടുത്ത പ്രായമുള്ളവരൊന്നും എല്ലാറ്റിനും മാറി നിൽക്കുക. അപ്പം അവരെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് നിർത്തുമ്പോൾ ദുഃഖിക്കുകയല്ല വേണ്ടതെന്നാണ്, സന്തോഷിക്കുക. ഇനി അവർക്ക് ഒഴിഞ്ഞു നിൽക്കാനുള്ള സമയമാണ്. അവിടെ തെറ്റൊന്നുമില്ല, ഈശ്വരോപാസനയുള്ളവർക്ക് അതിൽ പ്രശ്നമൊന്നുമില്ല. അല്ലാത്തൊരു ഈശ്വരാപ്പം ഞാൻ ആർക്കും വേണ്ടാണ്ടായോ, എന്ത് ഈ ഭാരപ്പം അങ്ങനെ തലയിലേറ്റി നടന്നിട്ട് കാര്യം, അത്രയും നല്ലത് രണ്ട് നാമം അധികം ജപിക്കാലോ എന്ന് വിചാരിക്കത്രേ അറിവുള്ളവർ. അപ്പം ഇവിടെ അത് മാറുകയാണ്. നാഭി പുത്രനായിട്ടുള്ള ഋഷഭദേവനോ, ഹൗ അദ്ദേഹത്തിൻ്റെ രാജ്യഭാരം ഇപ്പം പറയണോ, ഇനിയിപ്പോൾ വേറെ പറയേണ്ട ആവശ്യമില്ല, എങ്ങനെയായിരിക്കും? എല്ലാവർക്കും പരമസുഖം, എവിടെയും സമ്പത്ത്, നിറവ്, ഐശ്വര്യം, വൈധവ്യമില്ല, ബാലമരണമില്ല, രോഗമില്ല, ദാരിദ്ര്യമില്ല.
ഇങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു ഭരണം ഭഗവാൻ ഭരിച്ചാൽ പിന്നെ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഇതിന് ഏത് അവതാരത്തിലായിക്കോട്ടെ തിരിച്ചു കാണില്ല. അങ്ങനെ പരമസുഖമായിട്ട് ഐശ്വര്യസമൃദ്ധമായിട്ട് ഈ ഒരു പ്രദേശം, ഇതിന് പൊതുവേ ഭാരതം എന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ ഋഷഭദേവൻ ഭരിക്കുമ്പോൾ അജനാഭം എന്നാണ് അത്രേ പേരുണ്ടായിരുന്നത്. എങ്ങനെ ഭാരതായി? ഋഷഭദേവൻ്റെ പുത്രനാണ് ഭരതൻ. ആ ഭരതൻ ഭരിച്ചതുകൊണ്ടാണ് ഭാരതം ആയത്. മൂന്ന് ഭരതന്മാരെ നമുക്ക് കാണാട്ടോ ഓരോ ഭാഗവതത്തിൽ. ഒന്ന് ഋഷഭദേവൻ്റെ പുത്രൻ, ആദ്യത്തെ പുത്രനായ ഭരതൻ, മൂത്ത പുത്രൻ ഭരതൻ. പിന്നെ ശ്രീരാമചന്ദ്രൻ്റെ സഹോദരനായിട്ടുള്ള ഭരതൻ, ഭരദ്വാജൻ്റെ വേറൊരു ഘട്ടത്തിൽ ശകുന്തള ദുഷ്യന്തൻ്റെ പുത്രൻ ഒരു ഭരതനുണ്ട്, ശകുന്തള ദുഷ്യന്തൻ്റെ പുത്രൻ. പക്ഷെ ആ രണ്ട് ഭരതനെയും കൊണ്ടല്ല ഇവിടെ ഭാരതം എന്ന് വന്നത്, ഇതുകൊണ്ടാണ്. അപ്പോൾ ഋഷഭദേവൻ ഭരിക്കുമ്പോൾ ഈ പ്രദേശത്തെ പേര് അജനാഭം എന്നാണ്. ആര്യാവർത്തം, അതിന് മുമ്പൊരു പേരുണ്ടായിരുന്നു, പേരൊക്കെ ഇങ്ങനെ മാറും ഇടയ്ക്ക്. ആര്യാവർത്തം പോയിട്ട് എങ്ങനെ അജനാഭമായത്? ഈ ഋഷഭദേവൻ്റെ കാരണം കൊണ്ടാണ്. അപ്പം ഇങ്ങനെ ഐശ്വര്യം വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമാണല്ലോ മൂന്നക്ഷരം ഉണ്ടാവും ചിലർക്ക്, ഇല്ലേ? അസൂയേ ആർക്കാ ഉണ്ടായത്? ദേവേന്ദ്രൻ. ആ വിദ്വാൻ എപ്പോഴും ഇങ്ങനെ കുറേ കുഴപ്പങ്ങളുണ്ട്. ഒരാളധികം നന്നാവണ കണ്ടാൽ അപ്പം തുടങ്ങുക അസ്വസ്ഥത. തൻ്റെ സ്ഥാനം പിടിച്ചു പറ്റിയെങ്കിലോ വെച്ചിട്ട് ആയിരം യജ്ഞം നടത്തിയാൽ ഇന്ദ്രനാവും. ഒരു കാര്യമായാലോ മഴയുണ്ട് പെയ്യിക്കാണ്ടിരിക്കുക. കൃഷ്ണാവതാരത്തിൽ മഴ പെയ്യിച്ചിട്ട് തോൽപ്പിക്കാൻ നോക്കി അനുഭവം കൊണ്ട് പഠിക്കാത്ത ഒരാളായി ഇന്ദ്രൻ. അപ്പം ഇവിടെ പഠിച്ചാൽ അറിയണ്ടേ, കൃഷ്ണാവതാരത്തിൽ കളിക്കാൻ നിൽക്കേണ്ട ആളല്ല ഇത്. അവിടെ മഴ പെയ്യിച്ച് നോക്കി വല്ല കാര്യമുണ്ടായോ? ഇവിടെയോ മഴ പെയ്യിക്കാതെ ഒന്ന് കഷ്ടപ്പെടുത്തുകയാണ്. ആരെയാ കഷ്ടപ്പെടുത്തണ? ഭഗവാനെ. ഭഗവാൻ കൊടുത്ത കഴിവേ ഇന്ദ്രനടക്കമുള്ളൂ. അത് മനസ്സിലാക്കാതെ മഴയില്ലാണ്ടായപ്പോൾ ഋഷഭദേവൻ തൻ്റെ യോഗശക്തി കൊണ്ട് മഴയുണ്ട് പെയ്യിച്ചു. ഇന്നത്തെ രാജാക്കന്മാർക്ക് പറ്റുമോ? മഴ പെയ്യിക്കാനും പറ്റില്ല, പെയ്യാൻ തുടങ്ങിയാൽ തടുക്കാനും പറ്റില്ല. ഇത് രണ്ടും പറ്റിയിരുന്നു അല്ലേ? കൃഷ്ണാവതാരത്തിൽ ഗോവർദ്ധനം കൊണ്ട് തടുത്തു, ഇവിടെയോ മഴ പെയ്യിച്ചു. ഇല്ലാത്ത മഴ ഉണ്ടാക്കാനും അതിയായ മഴയെ തടയാനും ഭഗവാൻ വിചാരിച്ചാൽ എന്തിനാണ് സാധിക്കാത്തത്? മാറ്റിമറിക്കാനും ഇല്ലാത്തത് ഉണ്ടാക്കാനും ഉള്ളതില്ലാണ്ടേക്കാനും അല്ലേ? എന്ത് വേണമെങ്കിലും അവിടുത്തെ സങ്കല്പമല്ലേ ഈ 14 ലോകങ്ങൾ. അപ്പം അതുകൊണ്ട് മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴോ ദേവേന്ദ്രന് പേടിയായി. ഇതെന്താ ഇത് കഥ? സങ്കല്പം കൊണ്ട് മഴ പെയ്യിക്കുക, ഇത് ചില്ലറക്കാരനൊന്നുമല്ല ഭഗവാൻ തന്നെ. ഈശ്വര, താൻ തെറ്റാണ് ചെയ്തത്. ഈശ്വരനോടൊക്കെ തെറ്റ് കളിക്കുക, വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ പാപം വേറെയുണ്ടോ? വേഗം എന്ത് ചെയ്തു? കാക്കൽ വന്നിട്ടാണ് നമസ്കരിച്ചു. സർവേശ്വര, അങ്ങയുടെ മഹത്വം അറിയാണ്ട് ഞാൻ അങ്ങയെ പരീക്ഷിച്ച അപരാധം ഞാൻ എവിടെയാണ് കൊണ്ടുവയ്ക്കുക? ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, അങ്ങയുടെ തൃക്കാക്കൽ മാപ്പ് പറഞ്ഞിട്ട് സമർപ്പിക്കണു.
ഇനിയോ എൻ്റെ പുത്രിയായിരിക്കുന്ന ജയന്തിയെ അങ്ങ് വിവാഹം കഴിക്കണം. ഇനി മുതൽക്ക് നമ്മൾ തമ്മിൽ ശത്രുതയില്ല, എന്നും മിത്രഭാവത്തിൽ നിൽക്കട്ടെ. എന്തെങ്കിലും കാരണം വന്നാൽ എനിക്ക് ശത്രുത മനസ്സിൽ കയറില്ലല്ലോ, കാരണം മകളുടെ ഭർത്താവ് എന്ന ഭാവമെങ്കിലും ഉണ്ടാവുമല്ലോ. അല്ലച്ചാ ഇനി ഞാൻ തെറ്റ് ചെയ്താലോ, അതുകൊണ്ട് എപ്പോഴും അങ്ങ് എൻ്റെ ഇനി മുതൽക്ക് ബന്ധുവാണ് പറയാന്നേ ഉള്ളൂ. സന്ദർഭം വരുമ്പോൾ പിന്നെ ഇന്ദ്രൻ ചുവട് മാറ്റുണ്ട്. അങ്ങനെയാണ് അജനാഭം എന്ന പേര് വന്നത്. ആടിനെ കറക്കെടുക്കുക, ആടിനെ പാല് കറക്കാൻ അറിയണവർക്ക് ബുദ്ധിമുട്ടില്ല. പശുവിനെ കറക്കണേക്കാൾ എളുപ്പം അത്രേ ആടിനെ കറക്കാൻ. അറിയില്ല കേട്ടോ, എളുപ്പമാണ്. ആട് അങ്ങനെ ഉപദ്രവിക്കില്ല നമ്മൾ കറക്കുമ്പോൾ. പശു ചിലപ്പോൾ ചവിട്ടും, ചിലപ്പോൾ കേട്ടോ, എല്ലാ പശുക്കളും ചവിട്ടൊന്നുമില്ല. പക്ഷെ ആടിനെ കറക്കലാണ് പശുവിനെ കറക്കണേക്കാട്ടിലും എളുപ്പം എന്നൊരു പറച്ചിൽ കേട്ടിട്ടുണ്ട്. അപ്പം അത്രയും എളുപ്പത്തിലാണ് മഴ പെയ്യിച്ചത് ആടിനെ കറക്കണ ലാഘവത്തിൽ. അതുകൊണ്ട് അജനാഭം എന്ന് ഈ പ്രദേശത്തിന് പേര് വന്നു. ഭരതൻ്റെ ജനനത്തോടു കൂടിയിട്ട് ഇത് ഭാരതവും ആയി. ഇങ്ങനെയാണ് ഈ ഭാരതത്തിന് മൂന്ന് പേരുകൾ ഉണ്ടായത്. ഇപ്പോൾ ഭാരതം എന്ന് തുടർന്നുകൊണ്ട് പോണു നമ്മൾ. അജനാഭം ഭരിച്ച ഋഷഭദേവൻ ഇന്ദ്രനൊക്കെ തോറ്റു. വളരെ നന്നായിട്ട് ഭരിച്ചപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എന്ത് എപ്പോഴും നമ്മൾ പറയണ കാര്യം, അങ്ങനത്തെ ഐശ്വര്യങ്ങളും സമ്പത്ത് മാത്രം മതിയോ? പോരാ, വേറൊരു സമ്പത്ത് നമുക്ക് വേണം, ആത്മീയ സമ്പത്ത്. അതെങ്ങനെയുണ്ടാവുക? സത്സംഗം കൊണ്ട്, ഈശ്വര ചിന്ത കൊണ്ട്, ഭഗവത് കഥകൾ പറയുന്നത് കൊണ്ട്, ശാസ്ത്രങ്ങൾ ഉരുവിടുന്നത് കൊണ്ട്. ഒരിക്കലും പറഞ്ഞാലൊന്നും ഉറക്കില്ല, അതോ പിന്നെയും പിന്നെയും ഉരുവിടണം. ആണ് സ്വാധ്യായം എന്ന് പറഞ്ഞിട്ടൊരു സംഗതി. ഗീത വായിക്കുക, 18 അധ്യായം കഴിഞ്ഞാലോ പിന്നെയും തുടങ്ങുക, രണ്ടാമത്തെ കഴിഞ്ഞാലോ മൂന്നാമത് തുടങ്ങുക. രാമായണമൊക്കെ ചിലപ്പോൾ 15 ദിവസം കൊണ്ടാണ് തീരും, ചില സ്പീഡിൽ വായിച്ചില്ലേ, വീണ്ടും തുടങ്ങുക. അതിനാണ് എന്താ പറയുക സ്വാധ്യായം. ഇപ്പം പല പ്രാവശ്യം ഈ പുരാണങ്ങൾ, ഗീത ഇതൊക്കെ ഉരുവിടുന്നത് കൊണ്ടേ നമുക്ക് ആത്മീയ സമ്പത്തുണ്ടാവുള്ളൂ. ഇതൊരിക്കലും പറഞ്ഞതല്ലേ? ഇതെന്താ വീണ്ടും കേൾക്കാനുള്ളത്? പലരും ചോദിക്കണ ചോദ്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചില്ലാനം കിട്ടും, വീട്ടിലിരുന്ന് മുഷ്ടിമ്പോ അവിടെ ഇരുന്ന് പറയല്ലേ, അപ്പോൾ ഒരിക്കലും കേട്ട് കഴിഞ്ഞാൽ പിന്നപ്പം അത് കേൾക്കാനുണ്ടോ? അവരോട് ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഒറ്റ ചോദ്യം. ഇന്നലെ നിങ്ങൾ ഊണ് കഴിച്ചല്ലോ, എന്തിനപ്പം ഇന്ന് 1 മണിക്ക് ഊണ് കഴിക്കണം? കഴിച്ചാൽ പോരെ? അത് ഇന്നും കഴിക്കണു, നാളെയും കഴിക്കണു, വൈകുന്നേരവും കഴിക്കണു. അപ്പം ഈ കഴിച്ചത് നമ്മളിൽ നിൽക്കണില്ല. ഭക്ഷണം നിൽക്കില്ലെങ്കിൽ ആത്മീയം നിൽക്കുമോ? ഭക്ഷണം നിൽക്കണില്ല, പിന്നെ ആത്മീയം ഉണ്ടോ നിൽക്കണു? അത് അതിലും വേഗം നിൽക്കാത്തതാണേ. അപ്പം ഈ ഒരു പ്രാവശ്യം ഉൾക്കൊണ്ടത് അതേപോലെ നിലനിർത്താനുള്ളൊരു കഴിവ് നമുക്കില്ല. നമ്മുടെ ഒരാളുടെയും മനസ്സിനതില്ല. അപ്പം അതിനെ വീണ്ടും വീണ്ടും ശരിക്കും ഊണയിക്കണ പോലെ തന്നെ എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ് ഈ ആത്മീയ സാധന. ധ്യാനമാവട്ടെ, സ്വാധ്യായമാവട്ടെ, വേറെ. ഇനി അതും പോട്ടെ, തൃശ്ശൂർ പൂരത്തിന് പാണ്ഡിമേളം എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും? കേട്ടവർക്ക് തന്നെ അറിയുള്ളൂ. അത് കേൾക്കുമ്പോൾ തല കുലുക്കി വസ്ത്രം ഇങ്ങനെ ആക്കി ആസ്വദിക്കണില്ലേ? എന്തപ്പം ഈ ഒരേ കൊട്ടിങ്ങനെ കേൾക്കാൻ?
അത് കേൾക്കാനുണ്ട്, എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കേൾക്കാറുണ്ട്. എത്ര പ്രാവശ്യം കേട്ടാലും ഇപ്പോൾ ഒന്നിടെ യൂട്യൂബും മാന്തി നോക്കുമ്പോൾ കിട്ടിയാൽ 1 മിനിറ്റോ 2 മിനിറ്റോ ലേശം അങ്ങനെ അതിൽ ലയിച്ചിരിക്കും. അപ്പം ഈ ആവർത്തനം എന്ന് പറയുന്നത് ഒരു വിരസതയല്ല പലപ്പോഴും. കൊട്ട്, മേളം, സംഗീതം. ഇപ്പം നമ്മളൊരു സിനിമ പാട്ട് എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ടോ, പിന്നെ ആവശ്യപ്പെടുന്ന കാണാം അല്ലേ? ഇന്ന സിനിമയിൽ ഇന്ന ആൾ പാടിയ പാട്ട് ഒന്ന് കേൾപ്പിച്ച് തരാമോ? ഇയാളിപ്പോൾ അത് എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും? നമ്മളൊക്കെ കേട്ടും അവരും കേൾക്കുക, ആവശ്യപ്പെട്ടവരും. മടുക്കണില്ല. നല്ല പാട്ടാച്ചാൽ മടുക്കില്ല, മടുക്കുമോ? അപ്പം ഈ നല്ല സംഗതികൾ വിശേഷിച്ചും ഈ ലോകത്തിൽ ആവർത്തന വൈരസ്യമില്ലാത്തതാകുന്നു. എന്നാലോ ആവർത്തനം ഇല്ലെങ്കിൽ നിൽക്കാത്തതും ആകുന്നു. 2 പോയിൻ്റാണ് അണ്ടർലൈൻ ചെയ്താൽ മനസ്സിലാവും എന്തിനാ വീണ്ടും വീണ്ടും ഭാഗവതം കേൾക്കണം. ആവർത്തന വൈരസ്യം ഇല്ലാത്ത വിധം സുന്ദരവും ഒരിക്കൽ മാത്രം കേട്ടാൽ നിലനിൽക്കാത്തതും ആയതുകൊണ്ട് ഇത് എപ്പോഴും ശ്രാവ്യമാണ്. ദിവസവും കേൾക്കുക, കഴിഞ്ഞാൽ പിന്നെയും തുടങ്ങുക, അതിനാണ് സ്വാധ്യായം. ഇരട്ടധ്യായം കഴിഞ്ഞാൽ ആണ്ടും തുടങ്ങുക. ധർമ്മക്ഷേത്രേ ഗുരുക്ഷേത്രേ ചന്ദ്രാനന്ദാവബോധാത്മൻ ജന്മാദ്യസ്യ. ഇതിങ്ങനെ ആവർത്തിച്ച് കേൾക്കണം, അപ്പോഴേ ഉറയ്ക്കുള്ളൂ. നട്ടൻ ഉറയ്ക്കണില്ല, പിന്നെ അല്ലാണ്ടിരുന്ന് ഉറയ്ക്കുകയോ? അപ്പം അവിടെ ഈ ഋഷഭദേവൻ എന്തേ ചെയ്തത്? എല്ലാ കുട്ടികളും, അദ്ദേഹത്തിന് 100 മക്കളുണ്ട് കേട്ടോ, പ്രത്യേകം പറയണം, അനവധി എന്നർത്ഥമെടുത്താൽ മതി. 100 മക്കളുണ്ടായിരുന്നു. മക്കൾ പണ്ടൊരു ബാധ്യതയായിരുന്നില്ല, സമ്പത്തായിട്ടാണ് കണക്കാക്കിയിരുന്നത്. 100 മക്കൾ. അതിൽ നവാഭവൻ യോഗി വരാൻ 9 ആൾക്കാരാണത്രേ തിരുനാവായയിലത്തെ പ്രതിഷ്ഠ നടത്തിയ നവയോഗികൾ. 9ആയി. ബാക്കി 9 ഭാഗം പരിപാലിച്ചു. അനന്തരാധിപതികളല്ല, 9 ഖണ്ഡങ്ങളെ ഭരണം നടത്തി പരിപാലിക്കുക. 9 ഖണ്ഡങ്ങളെ പറ്റിയിട്ട് ഇനി പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ 9 9 18. ഒരാളാണ് ഭരതൻ, ഇതൊന്നും കൂടാതെ. അപ്പോൾ 18 1 19. ബാക്കി 81 ആൾക്കാരുണ്ട് 100-ലേക്ക് തികയാൻ. അവർ ബ്രാഹ്മണരായി കർമ്മം കൊണ്ട്. ബ്രാഹ്മണ്യം കർമ്മം കൊണ്ടാണ്, ജന്മം കൊണ്ടല്ല എന്ന് ഭാഗവതം പല ദിക്കിലും പറയുന്നു. ഇവിടെ വീണ്ടും പറഞ്ഞു. കാരണം കർമ്മണ്യേ വാധികാരത്തെ മാബലേഷു യഥാചന ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഗുണവും കർമ്മവുമാണ് ഒരാളെ ബ്രാഹ്മണനാക്കുക. ശിവദേവൻ ക്ഷത്രിയനാണ്. മക്കളെങ്ങനെ ബ്രാഹ്മണരായത്? കർമ്മം കൊണ്ട്. കർമ്മണ ബ്രാഹ്മണ ബഭൂവു എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. കർമ്മം കൊണ്ട് അവർ ബ്രാഹ്മണരായി. അപ്പം ആ ഋഷഭദേവന് 100 മക്കളെ വിളിച്ച് അദ്ദേഹം ആത്മതത്വങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട് പറയാൻ.
അദ്ദേഹത്തിന് സത്സംഗം നടത്താൻ നോട്ടീസ് അടിക്കേണ്ട, അറിയിപ്പ് വേണ്ട, വാട്സപ്പ് വേണ്ട, ഒന്നും വേണ്ട. 100 കുട്ടികളുണ്ടേ, അവിടെ തന്നെ നല്ലൊരു സദസ്സായി. 100 ആളെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ വരുമോ, ഇതാ സത്സംഗം തുടങ്ങായി. എല്ലാ മിടുമിടുക്കന്മാരും വന്നാൽ അവിടെ ഇരിക്കും. എന്താ അച്ഛൻ പറയണത്? അതിങ്ങനെ കേൾക്കാൻ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ് നല്ലൊരു ഉപദേശം. അത് പറയുകയാണെങ്കിൽ മറ്റൊരു ഭാഗത്തേക്ക് നമുക്ക് നീക്കി വെക്കാനുണ്ട്. ഇവിടെ തുടങ്ങണത് തന്നെ നായം ദേഹോ ദേഹഭാജാം നൃലോകെ, വിഷയ കാര്യങ്ങൾ മാത്രം അനുഭവിച്ചിട്ട് കളയാനുള്ളതല്ല പുത്രന്മാരെ ഈ ശരീരം. പുത്രക എന്ന് വിളിക്കുകയാണ്. പുത്രക ആകുന്ന വാത്സല്യം, പുത്ര എന്ന് പറഞ്ഞാലും മതി. അത് ബഹുവചനായിട്ട് പുത്രാന്നും ചേർത്താലും മതി. പക്ഷേ പുത്രക്ക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ക ചേർത്താൽ ഒന്നും കൂടി ഒരു സ്നേഹവാത്സല്യം. താരം താരകം, പുത്ര പുത്രക, ക ചേർക്കുമ്പോൾ ഒന്നും കൂടി വാത്സല്യം. അതുകൊണ്ട് കുറേ സംഗതികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ശ്രദ്ധയോട് കൂടിയിട്ട് അതൊക്കെ കേൾക്കണം. ഈ തരത്തിലുള്ള സത്സംഗം ഉണ്ടാവുക, പരസ്പരം ആശയങ്ങൾ പറയുക, കേൾക്കുക, ഇതാണ് മോക്ഷത്തിനുള്ളതായ ഏകമാർഗം. പ്രപഞ്ചത്തിൽ മാത്രം ഇങ്ങനെ മുഴുകിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അതിൽ നിന്ന് കയറലുണ്ടാവില്ല എന്നും പറഞ്ഞ് നല്ലൊരു ഉപദേശം ഋഷഭദേവൻ കൊടുക്കുകയാണ്. ആ ഉപദേശവും ഋഷഭദേവൻ്റെ ബാക്കി ചരിതവും നമുക്ക് മറ്റൊരു ഭാഗത്തിൽ നോക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.